മാനവസേവ മാധവസേവ എന്ന ആശയത്തിൽ Sevabharathi Kudappanakkunnu unit കർക്കടക ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കടകം ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെ വൈകിട്ട് അഞ്ചരയ്ക്ക് കുടപ്പനക്കുന്ന് ജംഗ്ഷനിലാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഗവൺമെന്റ് ആശുപത്രികളിൽ എല്ലാ ദിവസവും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ അന്നദാന വിതരണവും ഉണ്ടായിരിക്കും. സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും സമാനമായ രീതിയിൽ ഔഷധക്കഞ്ഞി വിതരണം നടത്തിവരുന്നുണ്ട്.
തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ജംഗ്ഷനിലാണ് സേവാഭാരതി കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചത്.
നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തകർ തന്നെ ഈ പരിസരത്തുനിന്ന് കിട്ടാവുന്ന അത്രയും ഔഷധ സസ്യങ്ങൾ ശേഖരിച്ച് അത് ഉണക്കി ഒരു ഒരു മാസം മുമ്പ് തുടങ്ങിയ പരിപാടിയാണ്. അതിൽ ചില ഔഷധ സസ്യങ്ങൾ ഇവിടെ ലഭ്യമല്ലാത്തതിന് അത് വനമേഖല വനമേഖലയിൽ നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തനം നടത്തുന്ന കോട്ടൂർ വനമേഖലയുണ്ട്. അവിടെ നിന്നുള്ള ഔഷധ സസ്യങ്ങളൂടെ ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനം ഇന്നിവിടെ നടത്തുന്നത്. ഈ കുടപ്പനംകുന്ന് പ്രദേശത്തുള്ള ധാരാളം ആളുകൾ ഈ ഔഷധക്കഞ്ഞി ഡെയിലി വാങ്ങിച്ച് ഈ കർക്കിടക മാസത്തിലെ പ്രത്യേക ചികിത്സയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് വളരെ വിജയകരമായി നടത്തുന്നൊരു പദ്ധതിയാണ്.
മഴക്കാലം മൂലമുണ്ടാകുന്ന നിരവധി പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ആശ്വാസം പകരാനായിട്ടാണ് കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി വിതരണം.
മൺമറഞ്ഞു പോയി എന്ന് നമ്മൾ കരുതുന്ന പല ഔഷധ സസ്യങ്ങളും ഏകദേശം ഇരുപത് ഇരുപതോളം ഇലച്ചെടികൾ, മറ്റ് ഔഷധക്കൂട്ടുകൾ, അതും ഇരുപത് ഇരുപത്തഞ്ചോളം ശേഖരിച്ചാണ് നമ്മളിവിടെ ഈ ഔഷധ കഞ്ഞി തയ്യാറാക്കുന്നത്. മറ്റ് ഔഷധ കഞ്ഞികളിൽ സ്ഥല പല സ്ഥലങ്ങളിൽ നൽകുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഔഷധ കഞ്ഞി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ഇത്രയും അധികം തിരക്ക് ഉണ്ടാകുന്നത്.
എല്ലാ വർഷവും സമാനമായ രീതിയിൽ കർക്കിടക മാസം ഔഷധക്കഞ്ഞി വിതരണം നടത്തിവരുന്നു. ഈ വർഷം കർക്കിടകം ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെയാണ് ഔഷധക്കഞ്ഞി വിതരണം. ജനം, തിരുവനന്തപുരം.